വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും നമസ്കാരം. അരുണഗിരിനാഥ സ്വാമികൾ ഏത് സന്നിധിയിലുള്ള സുബ്രഹ്മണ്യ സ്വാമിയെ കാണാനാണ് തനിക്ക് രണ്ട് കണ്ണ് മതിയാവുന്നില്ല, ബ്രഹ്മദേവൻ തന്നെ സൃഷ്ടിച്ചപ്പോൾ ഒരു കുറഞ്ഞത് ഒരു നാലായിരം കണ്ണെങ്കിലും തന്നിരുന്നെങ്കിലോ, ഛെ തന്നിട്ടില്ലല്ലോ എനിക്ക് എന്ന് പറഞ്ഞ് പരിഭവം പറഞ്ഞത് ഏത് സന്നിധിയെ പറ്റിയിട്ടാണെന്ന് അറിയണ്ടേ? നമുക്ക് സ്കന്ദ അലങ്കാരത്തിലെ തൊണ്ണൂറാമത്തെ ശ്ലോകത്തിൽ അത് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് നോക്കാം. ഇതാണ് വരികൾ. മാലോൻ മരുകനൈ മൻறாടി മൈന്തനേ വാനവർക്ക് മേലാന ദേവനൈ മെയ്ജ്ഞാന ദൈവത്തെ മേതിനിയിൽ ശേലാർ വയൽ പൊഴിൽ ചെങ്കോടனை ചെன்று കണ്ടു തൊഴ നാലായിരം കൺ പടൈത്തനിലേ അന്ത നാൽമുഖനേ. അതായത് മാലോൻ മരുകനെ, ഇത് ഭഗവാനെ വിശേഷിപ്പിക്കുകയാണ്. മാലോൻ മരുകൻ വിഷ്ണു ഭഗവാനാണ്. മാലോൻ എന്ന് വെച്ചാൽ വിഷ്ണു ഭഗവാൻ, വിഷ്ണു ഭഗവാന്റെ മരുമകനെ, സഹോദരിയുടെ മകനാണല്ലോ പത്മനാഭ സഹോദരി എന്ന് ഭഗവതിക്ക് പേര്. ഭഗവതിയുടെ അപ്പം ഭഗവതി ഭഗവാന്റെ സഹോദരിയാവുന്ന സമയത്ത് അമ്മാവനാണ് വിഷ്ണു ഭഗവാൻ. അപ്പോൾ മാലോൻ മരുകനൈ മഞ്ചാടി മൈന്ദനെ, മൻ മൻറാടി മൻറാടി എന്ന് വെച്ചാൽ ഭൂമിയിലെ ചിദംബരത്തിലെ സ്വർണ്ണസഭയിലെ തന കനകസഭയിലാണ് ഭഗവാൻ മഹാദേവൻ നടരാജമൂർത്തിയെ നൃത്തമാടുന്നത്. അപ്പോൾ മഞ്ചാടി മൈന്ദനെ, അവിടെ ഭഗവാനെയാണ്, മഞ്ചിൽ ആടുന്ന ഭഗവാൻ നടരാജമൂർത്തിയായിരിക്കുന്നവൻ്റെ മകനെ മൻറാടി മൈന്ദനെ വാനവർക്ക് മേലാന ദേവനെ, വാനവർക്ക് സ്വർഗലോകവാസികളെ ദേവന്മാർക്ക് മേലാന ദേവനെ, അവരുടെ തലവനായിട്ടുള്ള ദേവനെ, മെയ് ജ്ഞാനദൈവത്തെ മേദിനിയിൽ. മെയ് ജ്ഞാനം എന്ന് വെച്ചാൽ പൂർണ്ണമായ ശുദ്ധമായ ജ്ഞാനം, ശുദ്ധജ്ഞാനം, ബ്രഹ്മജ്ഞാനം എന്നൊക്കെ പറയുന്നതിനെയാണ് മെയ്ജ്ഞാനം എന്ന് പറയുന്നത്. അഗസ്ത്യ അഗസ്ത്യ മഹർഷിയുടെ ചില ഇതിനകത്ത് വരുമ്പോൾ മെയ്ജ്ഞാനം എന്ന് പ്രത്യേകം പറയും. അത് ആ ഒരു പൂർണ്ണജ്ഞാനത്തെയാണ്, തൻ്റെ ഉള്ളിലുള്ള ശിവത്തെ തിരിച്ചറി ശിവത്വത്തെ തിരിച്ചറിയുന്നതായ ജ്ഞാനത്തെ. അപ്പോൾ അങ്ങനെയുള്ള മെയ് ജ്ഞാന ദൈവത്തെ, ആ ജ്ഞാനം തന്നെ സ്വരൂപമായിരിക്കുന്ന ഭഗവാനെ, മൂർത്തിയെ മേദിനിയിൽ ശേലാർ വയൽ പൊഴിർ, മേദിനിയിൽ ഭൂമിയിൽ നല്ല നല്ല പോലെ ഫലപുഷ്ടിയുള്ളതായ, ഈ ഭൂമിയിൽ നല്ല ഫലപുഷ്ടിയുള്ളതായ സ്ഥലമാണ്. ഒപ്പം തന്നെ വയൽപ്പൊഴിൽ, ശേലാർ വയൽപ്പൊഴിൽ, ശേൽ എന്ന് പറഞ്ഞ പ്രത്യേക തരം ഒരു തരം മത്സ്യങ്ങളാണ്. പക്ഷെ അങ്ങനെയുള്ള മത്സ്യങ്ങളൊക്കെയുള്ള പാടങ്ങൾ, ഈ ശേൽ എന്നുള്ള മത്സ്യങ്ങൾ പാടങ്ങളിൽ വെള്ളം കയറുമ്പോൾ പ്രത്യേകിച്ച് വയലുകളിൽ കാണപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ശേൽ മത്സ്യങ്ങൾ നിറഞ്ഞിട്ടുള്ള പാടങ്ങൾ, നല്ല ഫലഭൂയിഷ്ഠമായ പാടങ്ങളൊക്കെയുള്ള എവിടെയാണ്? ചെങ്കോടൻ, ചെങ്കോടനൈ, ചെങ്കോടൻ തിരുച്ചെങ്കോട് എന്ന് പറയുന്ന ക്ഷേത്രത്തിലുള്ള ഭഗവാനെ, അതാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന ക്ഷേത്രം തിരുച്ചെങ്കോട്. ചെങ്കോടനെ ചെன்று കണ്ടു തൊഴ, ആ ഭഗവാനെ അവിടെ ചെന്ന് ഭഗവാനെ കണ്ടു തൊഴാനായിട്ട് നാലായിരം കൺ പടൈത്ത നിലയെ അന്ധ നാൽമുഖനെ, ആ നാൽമുഖൻ ബ്രഹ്മദേവൻ എനിക്ക് നാലായിരം കണ്ണ് തന്നില്ലല്ലോ എന്ന് അദ്ദേഹം പരിഭവം പറയാണ് ഭക്തിയാലെ. അതായത് ആ ചെങ്കോടൻ്റെ ഭംഗിയെപ്പറ്റി പറയാണ്. ചെങ്കോടനെ രണ്ട് കണ്ണുകൊണ്ട് കണ്ട് മതിയാവുന്നില്ല എന്ന് പറയാണ് അരുണ അരുണഗിരിനാഥ സ്വാമികൾ. അപ്പോൾ ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള ഭഗവാനെ കാണാൻ എനിക്ക് നാലായിരം കണ്ണ് തന്നിട്ട് നാലായിരം കണ്ണുകൾ തന്നിട്ടില്ലല്ലോ എന്ന് പറയാണ് ചെങ്കോടൻ. തിരുച്ചെങ്കോടുള്ള ഭഗവാന്റെ വൈശിഷ്ട്യത്തെ ഇവിടെ പറയുന്നു. ഇത് ചെ തിരുച്ചെങ്കോടിനെ പറ്റി കുറച്ചുകൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ തിരുച്ചെങ്കോട് എന്ന് പറയുന്ന ക്ഷേത്രം ശരിക്കും പറഞ്ഞാൽ അത് നാമക്കൽ ജില്ല, തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിലാണുള്ളത്. പോകാനായിട്ട് കോയമ്പത്തൂരിൽ നിന്നാണ് നൂറ്റി ഇരുപത് കിലോമീറ്ററും ഈറോഡിൽ നിന്നാണെങ്കിൽ ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. സേലത്തിൽ നിന്നാണെങ്കിൽ നാൽപ്പത്താറ് കിലോമീറ്റർ. ബാംഗ്ലൂരിൽ നിന്നുള്ളവർക്കെല്ലാം സേലം വന്നിട്ട് എളുപ്പം പോകാൻ പറ്റുന്നതാണ്, നാൽപ്പത്താറ് കിലോമീറ്ററേ ഉള്ളൂ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത വെച്ചാൽ അതൊരു കുന്നാണ്, ഒരു ചെറിയൊരു കുന്നാണ്. നൂ ഒരു ആയിരത്തോളം പടി കയറി ചെല്ലുമ്പോഴേ നമുക്ക് മുകളിൽ ക്ഷേത്രത്തിൽ എത്തുള്ളൂ. അപ്പോൾ ഈ ഈ തിരുച്ചെങ്കോടിൻ്റെ ഒരു പ്രത്യേകത, അവിടെ അതിനെ നാഗമല എന്ന് പറയാറുണ്ട്, ശോണഗിരി എന്ന് പറയാറുണ്ട്. ചുവന്ന നിറമുള്ളത് കൊണ്ട് ശോണഗിരി എന്ന് പറയാറുണ്ട്. ഇവിടെ മെയിൻ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു അർദ്ധനാരീശ്വര ക്ഷേത്രമാണ് അവിടെ ഉള്ളത്. തിരുച്ചെങ്കോട് ശരിക്കും ഒരു ഭാഗം സ്ത്രീ ഒരു ഭാഗം പുരുഷനുമായിട്ടുള്ള അർദ്ധനാരീശ്വര ശിവശക്തി സ്വരൂപത്തെ കാണിക്കുന്ന അർദ്ധനാരീശ്വര സ്വാമിയാണ് അവിടെ മെയിൻ പ്രതിഷ്ഠ. അതിൽ ഭഗവാൻ അവിടെ ഉപദേവനായിട്ടുള്ളത്. പക്ഷെ ഉപദേവനാണെങ്കിലും അരുണഗിരിനാഥ സ്വാമികൾ ചെന്ന് പാടി ആ ഒരു വൈശിഷ്ട്യം അറിഞ്ഞുകൊണ്ട് അവിടെ ഭഗവാന് ഭയങ്കരമായിട്ടുള്ള പ്രശസ്തിയുണ്ട്. ഇപ്പോൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത് ശിവക്ഷേത്രമാണല്ലോ, പക്ഷേ ഗണപതിക്കല്ലേ പ്രാധാന്യം. അതുപോലെ തിരുച്ചെങ്കോട് ഭഗവാന്റെ വലിയൊരു സന്നിധിയായിട്ട് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത, മഹാ പണ്ട് പാർവതീദേവി കേദാരഗൗരി വ്രതം എടുത്തിട്ട് മഹാദേവനെ തപസ് ചെയ്ത സ്ഥലമാണ് ഇതെന്നും മഹാദേവൻ വന്നിട്ട് തൻ്റെ പാതി ദേവിക്ക് നൽകിയെന്നും പറയുന്നു. അതുകൊണ്ടാണ് അർദ്ധനാരീശ്വര പ്രതിഷ്ഠ അവിടെ വന്നിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു കഥ കൂടെ ഉള്ളത്, ആദിശേഷനും വായുദേവനും തമ്മിൽ ഒരിക്കൽ ഒരു മത്സരം ഉണ്ടായി, തന്നിൽ ആരാണ് ശ്രേഷ്ഠനെന്ന്, ശക്തിയുള്ളവനെന്ന്. അപ്പോൾ അതിൻ്റെ മത്സരം ഇങ്ങനെയായിരുന്നു: മേരുപർവ്വതത്തെ ആദിശേഷൻ ചുറ്റിക്കിടക്കും, വായുദേവൻ ആ ചുരുള അഴിക്കണം, അതുപോലെ തന്നെ ആ ആദിശേഷനെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുക, സ്ഥാനചലനം ഉണ്ടാക്കുക, പറപ്പിക്കാൻ പറ്റിയ താൻ വിജയിച്ചു. ഇതായിരുന്നു മത്സരം. വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ താൻ തോറ്റു. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഇടയിൽ വായുദേവൻ കുറേ ശ്രമിച്ചിട്ടും ആദിശേഷനെ ആ മഹാമേരുവിൽ നിന്ന് പറപ്പിക്കാൻ സാധിച്ചില്ല. ആദിശേഷൻ ചുറ്റിക്കിടന്നു, വരിഞ്ഞു കിടന്നു മഹാമേരുവിനെ. അപ്പോൾ പക്ഷേ ഈ ശക്തി, ഈ ഒരു സംഘ ഈ വല്ലാത്തൊരു മത്സരത്തിൻ്റെ ഇടയിൽ അതിൽ ചില ഭാഗം, മഹാമേരുവിൻ്റെ ചില ഭാഗങ്ങൾ അടർന്ന് അത് പറന്ന് വന്ന് ഇവിടെ വീണു എന്നാണ്. അതാണത്ര ഈ തിരുച്ചെങ്കോട് മലയായത്, ചെറിയ കുന്നായത് എന്ന് പറയുന്നു. അപ്പോൾ ഈ ആദിശേഷൻ്റെ ശരീരത്തിൽ നിന്ന് കുറച്ച് മുറിവുണ്ടായിട്ട് ആ ബ്ലഡും ഇതിൻ്റെ കൂടെ കലർന്നുകൊണ്ട് ചുവന്ന നിറമായി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ നാഗചൈതന്യത്തിൻ്റെ ഒരു ശക്തി ഉള്ളത് കൊണ്ട് തന്നെ നാഗാരാധനയും ഇവിടെ പ്രത്യേകം ചെയ്യാറുണ്ട്. ഒരു അറുപത് അടിയുള്ള ഒരു നാഗപ്രതിമ നമുക്ക് ഈ മല കയറുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഭക്തജനങ്ങൾ പാല്, മഞ്ഞപ്പൊടി തുടങ്ങിയ സംഭവങ്ങളെല്ലാം കൊണ്ട് അഭിഷേകം ചെയ്യാറുമുണ്ട്. അതിങ്ങനെ കിടക്കുന്ന പോലെ, മലഞ്ചെരുവിൽ കിടക്കുന്ന പോലെയാണ്. അതൊരു നാഗമല, ഒരു പെരുമ്പാമ്പ് കിടക്കുന്ന പോലെ ഇരിക്കുന്നു പറയും ശരിക്കും ഈ മല ദൂരെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അതുകൊണ്ടും തിരുച്ചെങ്കോട് മലയെ നാഗമല എന്ന് വിളിക്കാറുണ്ട്. അർദ്ധനാരീശ്വര സങ്കല്പം ഉള്ളതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ കല്ലുകളും ചുവപ്പും മഞ്ഞയുള്ള കല്ലുകളാത്രേ കൂടുതലും. അത് ചുവപ്പ് ദേവിയെ സൂചിപ്പിക്കുന്നു, മഞ്ഞ പുരുഷത്വത്തെ ശിവനെയും സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ ആയിരം പടിയിലെ അറുപത് പടികളെ സത്യവാക്ക് പടി എന്ന് പറയും. സത്യപ്പടി അല്ലെങ്കിൽ സത്യവാക്ക് പടി എന്ന് പറയും. അതിന് ഈ അറുപത് പടികളെ പ്രത്യേകം നമുക്ക് കാണാൻ പറ്റും. ഒരു ആൾക്കാർ പ്രത്യേകം വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കും. നമ്മൾ കയറുമ്പോൾ കാണുന്നതാണ് ഈ അറുപത് പടിയിലെ പ്രത്യേകത. ഈ അറുപത് ഈ അറുപത് പടികളെയും പ്രത്യേകം ആരാധിച്ചു കഴിഞ്ഞാൽ ആ കാര്യസാധ്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ അസത്യമൊക്കെ പറയുമല്ലോ, അപ്പോൾ അസത്യമൊക്കെ പറയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് സത്യം ജയിക്കും അത്രേ. ഈ അറുപത് പടികൾ കയറി അറുപതാമത്തെ പടിയിൽ സത്യം ജയിക്കും. അപ്പോൾ കള്ളമാണ് പറയുന്നതെങ്കിൽ അവർക്ക് അതിൻ്റെ ശിക്ഷ അനുഭവിക്കപ്പെടും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് സത്യവാക് പടി എന്നുണ്ട്. അതിനടുത്ത് തന്നെ ഒരു പ്രതിഷ്ഠയുണ്ട്, അറുപതാം പടി സുബ്രഹ്മണ്യ സ്വാമി, ചെറിയൊരു സുബ്രഹ്മണ്യ സ്വാമി അവിടെ ഉണ്ട്. അപ്പോൾ പൊതുവെ പോകുന്നവരൊക്കെ ഈ അറുപത് പടികളെ പ്രത്യേകം പോവും, വിളക്കും ഒക്കെ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്, അല്ലെങ്കിൽ തൊട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോകാറുണ്ട്. അല്ലെങ്കിൽ പ്രത്യേകം എന്തെങ്കിലും ആരാധനകളൊക്കെ ഈ അറുപത് പടിയിലും ഇരു നിന്നുകൊണ്ട് അറുപതാം അറുപത് പടികളെയും അല്ല, ആ അറുപത് തുടങ്ങുന്നിടത്തൊക്കെ നിന്നിട്ട് നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് ഒക്കെ പോകാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങൾ നടക്കും എന്ന് പറയുന്നു. ഒപ്പം തന്നെ ഒരു കഥ കൂടി ഉള്ളത്, ഒരു ഭഗവാൻ ഇവിടെ ഗുണശീലൻ എന്നുള്ളൊരു ഭക്തന് വേണ്ടിയിട്ട് ഇവിടെ വല്ലാത്തൊരു അത്ഭുതം കാണിച്ചിട്ടുണ്ട്. ഗുണശീലൻ നല്ലൊരു അറിവ് പണ്ഡിതനായ ഒരു വ്യക്തിയായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഒരു എതിരാളി വന്നിട്ട് തമ്മിൽ വാഗ്വാദം ഉണ്ടായി എന്തോ ഒരു വിഷയത്തെ സംബന്ധിച്ചിട്ട്. അപ്പോൾ ഗുണശീലൻ അത് പറയാനുള്ള ഇത് കിട്ടിയില്ല. പക്ഷെ പെട്ടെന്ന് അവിടെ തന്നെ വേറൊരു പയ്യനപ്പോൾ വരികയും ഒരു ഒരു ബാലൻ വന്നിട്ട് അതിനുള്ള ഇത് പറഞ്ഞു കൊടുത്തു, ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞ് ക്ലിയറാക്കി. അപ്പോൾ ഉടനെ ഇദ്ദേഹം തോൽവി സമ്മതിച്ചിട്ട് ഈ എതിരാളി അങ്ങ് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ഗുണശീലൻ്റെ ഏറ്റവും മണ്ടന്മാരായിട്ടുള്ള ഏറ്റവും ഒടുവിലത്തെ ശിഷ്യന്മാരിൽ ഒരാളാണ് എന്ന് പറഞ്ഞത്രേ. എന്നിട്ട് തൻ്റെ ഭക്തനെ അങ്ങ് പൊക്കി വെച്ചു അത്രേ ഭഗവാൻ. അപ്പം ഇത് കേട്ടത് അയാൾ ഇത്രയ്ക്കും ഗുണശീലൻ എന്നുള്ള ആളുടെ ഒടുവിലത്തെ ശിഷ്യന്, മന്ദബുദ്ധിയായിരിക്കുന്ന മന്ദ ഏറ്റവും ബുദ്ധി കുറവുള്ള ശിഷ്യന്മാരിൽ ഒരാളായി ഇത്രയും കഴിവോടുകൂടി തന്നെ തോൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഗുണശീലൻ്റെ വ്യാപ്തി എത്രയുണ്ടാവും എന്നാലോചിച്ചിട്ട് അദ്ദേഹം പോയി നമസ്കരിച്ച് ശിഷ്യനായി തീരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു അത്ഭുതം ഭഗവാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ നമുക്ക് ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് തൊട്ട് രണ്ട് മണി വരെയും, ഉച്ചയ്ക്ക് ഒരു മണിക്കൂർ അടവ അടച്ചിരിക്കും, മൂന്ന് തൊട്ട് ഏഴ് മണി വരെയാണ്.
അർദ്ധനാരീശ്വര സങ്കല്പം ഉള്ളതുകൊണ്ട് തന്നെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള വിവാഹപരമായിട്ടുള്ള ആരാധനകൾക്കൊക്കെ ഒരുപാട് പേര് വരാറുണ്ട്. പിന്നെ ഭഗവാന്റെ ഒരു മെയിൻ ഒരു പ്രത്യേകത, ഭഗവാന്റെ ഭംഗി, ഭഗവാൻ നിൽക്കുന്നത് രണ്ട് കൈകളോട് കൂടിയാണ്. അതിൽ ഒരു കയ്യിൽ കോഴിയെ പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഒരു കയ്യിൽ വേലും ഒരു കയ്യിൽ കോഴിയും പിടിച്ചുകൊണ്ടാണ്. തൻ്റെ കൊടി അടയാളമായിട്ടുള്ള കോഴിയെ ഇവിടെ കൊടിയ കൊടിയായിട്ടല്ല കോഴിയായിട്ട് തന്നെ കയ്യിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നതായ രൂപത്തിലാണ് മൂലവിഗ്രഹമുള്ളത്. അങ്ങനെയുള്ളൊരു അത്ഭുതമായിട്ടുള്ള വളരെ വിശേഷപ്പെട്ട ഒരു രൂപമാണ് ഭഗവാന്റെ. അപ്പോൾ ഈ ഒരു രൂപം കാണാനായിരിക്കും, ഇതിൻ്റെ ഒരു വൈശിഷ്ട്യം കാണിക്കാനായിരിക്കും അരുണഗിരിനാഥ സ്വാമികൾ നാലായിരം കണ്ണ് തനിക്ക് ഭഗവാൻ ബ്രഹ്മദേവൻ തന്നില്ലല്ലോ എന്ന് പരാ പരിഭവം പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള തിരുച്ചെങ്കോട് വേലവനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പോസ്റ്റ് നിർത്താം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.